നമസ്കാരം. രണ്ടായിരത്തി പത്തൊമ്പതില് എലക്ഷൻ വരുന്നത് ഏപ്രിൽ മാസത്തിലോ മറ്റോ. അതിനു മുമ്പ് ഫെബ്രുവരി മാസത്തിൽ പുൽവാമ നാൽപ്പത് സൈനികർ ഭീകരാക്രമണം, ചാവേറാക്രമണം. അത് അരുതാത്തൊരു കാര്യമാണ്, വലിയ ചർച്ചാ വിഷയമാക്കി, തെരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയമാക്കി. നമ്മളൊക്കെ കുറേയൊക്കെ അത് മറന്നു, കുറേ ആൾക്കാർ ഓർമ്മിക്കുന്നു. പക്ഷെ ഇവിടെ വീണ്ടും ഇലക്ഷൻ വന്ന സമയത്ത് ചിലർ പറഞ്ഞൊരു കാര്യമുണ്ട്, ആഹാ അന്ന് പുൽവാമയുണ്ടായിരുന്നല്ലോ, ഇന്നിപ്പോ എന്തുണ്ട്? അപ്പൊ വേറെ ചില ആൾക്കാരുടെ മറുപടി, വേറൊരു പുൽവാമ വരും, കാത്തിരുന്നോ. ഇതിനെയൊന്നും നല്ല അർത്ഥത്തിൽ കാണാൻ എനിക്ക് കഴിഞ്ഞിട്ട്, കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യമാണ്, നമ്മുടെ സൈനികരുടെ കാര്യമാണ്, നമ്മുടെ അന്തസ്സിൻ്റെ കാര്യമാണ്. പക്ഷേ ഇതൊക്കെ തന്നെയാണെങ്കിലും ഇങ്ങനെയാണ് കാര്യങ്ങളുടെ ഗതിയെങ്കിൽ, പോക്കെങ്കിൽ നമുക്കും നന്നായി സങ്കടപ്പെടാം. ഇതിപ്പോൾ വീണ്ടും എലക്ഷൻ, രണ്ടായിരത്തി ഇരുപത്തി ആറ് എലക്ഷൻ, അതിൻ്റെ ഇടയിൽ വീണ്ടും അതേ അതേ സംസ്ഥാനത്തിൽ അതേ രൂപത്തിൽ സൈനികരുടെ നേരെ ആക്രമണം, ഒരാൾ മരിച്ചു, ബാക്കി നാല് പേര് ആശുപത്രിയിൽ. ഇനി ഇത് തെരഞ്ഞെടുപ്പിൻ്റെ വിഷയമായിട്ട് മാറും, മാറ്റും. അത് ശരിയല്ലെന്ന് പതിനായിരം പേര് പറഞ്ഞാലും കാര്യവുമില്ല. ഒരു കാലഘട്ടത്തിൽ നമുക്കൊരു സങ്കടം, നമുക്ക് നമ്മുടെ സുരക്ഷിതത്വത്തിൻ്റെ പേരിലൊരു സങ്കടം അനുഭവിക്കാൻ നമ്മൾ ഇവരെ നോക്കിയിട്ട് നമുക്ക് സൈനികരുണ്ടല്ലോ, സൈന്യമുണ്ടല്ലോ. ഇന്നിപ്പോൾ ആ സൈന്യത്തിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കേണ്ട ഗതികേടല്ലേ നമുക്ക് വന്നിട്ടുള്ളത്. വേവലാതിപ്പെടാൻ, ഭയപ്പെടാൻ ഇതിനപ്പുറം എന്താ വേണ്ടത്? നമസ്കാരം. തെരഞ്ഞെടുപ്പ് കാലഘട്ടം വന്നാൽ രാജ്യവും രാജ്യത്തെ ആളുകളും നേതാക്കന്മാരെല്ലാവരും അവരുടെ പത്തിയൊക്കെ താഴ്ത്തി എല്ലാവരും സാധുക്കളാവുന്നു, സന്യാസതുല്യരാകുന്നു. ആരെ കാണുമ്പോഴും ചേച്ചി നമസ്കാരം, അമ്മേ നമസ്കാരം, അതീവ സാത്വികന്മാരാകുന്നു. എവിടെയും ആക്രമണങ്ങളുടെ വാർത്തകൾ വരുന്നില്ല. പ്രശാന്ത സുന്ദരമായിട്ടുള്ള സ്വർഗീയ ഭൂമിയായിട്ട് മാറും നമ്മുടെ ഭാരതം എലക്ഷൻ വരുമ്പോൾ. ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്?
ഇലക്ഷൻ ഒരുമിച്ച് നടത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ ഇലക്ഷൻ നടത്താൻ രണ്ട് മാസമൊക്കെയാണ്. ഇവിടെ ഇലക്ഷൻ, അത് കഴിഞ്ഞ് ഇവിടെ ഇലക്ഷൻ, അത് കഴിഞ്ഞ് അവിടെ ഇലക്ഷൻ, അത് കഴിഞ്ഞ് ഇവിടെ ഇലക്ഷൻ. സെക്യൂരിറ്റി കൊടുക്കണ്ടേ? എല്ലായിടത്തും ആക്രമണമാണ്, കലാപമാണ്. അതിൻ്റെ മേലെയാണ് ഇപ്പോൾ പുതിയൊരു പരിപാടി. രണ്ടായിരത്തി പത്തൊമ്പത് പത്തൊമ്പത് ഇലക്ഷൻ. ആ ഇലക്ഷൻ വരുന്നത് അതിൻ്റെ മുൻപ് ഫെബ്രുവരിയിൽ, ഏപ്രിൽ ഇലക്ഷൻ, അതിന് രണ്ട് മാസം മുമ്പ് ഫെബ്രുവരിയിൽ പുൽവാമയിൽ ഭീകരാക്രമണം. ചാവേർ പടയാളികളാണ്, ചാവേറുകളാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നഷ്ടപ്പെട്ടത് കുറേ വാഹനങ്ങൾ, വാഹനങ്ങൾ നഷ്ടപ്പെടട്ടെ, പുതിയത് വാങ്ങിക്കാം. പക്ഷേ നാൽപ്പത് സൈനികർ, ആ നാൽപ്പത് സൈനികരുടെ ജീവനിലൂടെ നമുക്ക് നഷ്ടപ്പെട്ടത് നമ്മുടെ അഭിമാനം കൂടിയാണ്, അന്തസ്സാണ്. ലോകശക്തി എന്നുള്ള പേര് ഏറ്റുവാങ്ങാൻ നിൽക്കുന്ന, പലപ്പോഴും ഏറ്റുവാങ്ങിയിട്ടുള്ള ഇന്ത്യ തോറ്റുപോകുന്ന സമയങ്ങളാണിതൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് നമുക്കറിയാം, അവിടെ W T C World Trade Centre അതടിച്ചു, world trade centre അടിച്ചു ഭീകരവാദികൾ. അതും കഴിഞ്ഞ് വർഷത്രയായിപ്പോൾ പത്തിരുപത്തിരണ്ട് വർഷമായിട്ട് ഇതുവരെ ഇതുവരെ ഒരു ഭീകരാക്രമണം അവിടെ ഉണ്ടായിട്ടില്ല. അത്രയും വിജിലൻ്റാണ് അവർ. സദാസമയം മൊബിലൈസ് ചെയ്തിരിക്കുകയാണ്. ആകാശത്ത് കൂടെ ഒരു ബസ് പോണ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ പുറകിൽ ആൾക്കാർ പോവുകയാണ്, മിലിറ്ററിക്കാർ. പിന്നീട് ഒരു ഭീകരാക്രമണം ഉണ്ടായിട്ടില്ല. അതേസമയത്ത് ഇവിടുത്തെ സ്ഥിതി എന്താണ്? ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എലക്ഷൻ വന്നാൽ ഭീകരാക്രമണം. ആരാ അത് ചെയ്യുന്നത്? നമുക്ക് ശത്രുരാജ്യം എന്ന് പറയുന്നത് പാകിസ്ഥാൻകാരെന്നാ വെപ്പ്. അവർക്കാണ് ഈ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ അവിടെയുള്ളത്. ഇന്ത്യയിൽ കയറി ആക്രമിക്കാനുള്ള താക്കത്ത് അവർക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നാ എൻ്റെ അഭിപ്രായം. എന്നിട്ടിവിടെ അക്രമം നടക്കുന്നു. തെരഞ്ഞെടുപ്പ് വന്നാൽ ഭീകരാക്രമണം. ഇതെന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? Something is rotting, something is rotting, something is rotting somewhere. എവിടെയാണെന്നറിയില്ല, എന്താണെന്നറിയില്ല, എന്തോ ചിലത് ചീഞ്ഞ് നാറുന്നുണ്ട്. അത് സത്യമാണ്. എവിടെയോ എന്തോ ചീഞ്ഞ് നാറുന്നു.
കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണം, ഇപ്പൊ തെരഞ്ഞെടുപ്പ് വന്നിരിക്കുകയാണല്ലോ, ആ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഒരിക്കലും അഡ്വൈസബിൾ അല്ലാത്ത, I will never advocate അത്തരം വാർത്തകളെ, രാജ്യദ്രോഹമാണത്. സ്വകാര്യ സംഭാഷണത്തിൽ, ഓപ്പൺ മീഡിയകളിലെ സംഭാഷണത്തിൽ, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഒക്കെ കേൾക്കുന്നൊരു വാർത്തയുണ്ട്, കേൾക്കുന്നൊരു വർത്തമാനമുണ്ട്. അന്ന് പുൽവാമ പുൽവാമ വെച്ച് കളിച്ചിട്ടല്ലേ മോഡി അധികാരത്തിൽ കയറിയത്. ഇന്നിപ്പോ പുൽവാമ ഇല്ലല്ലോ. അപ്പൊ അതിന് മറുപടി അതുണ്ടാക്കാനും മാർഗങ്ങളുണ്ടല്ലോ. അങ്ങനെ വാദങ്ങളും പ്രതിവാദങ്ങളും വിദണ്ഡവാദങ്ങളും. പക്ഷെ അത്തരം അത്തരം കാര്യങ്ങളെ, അത്തരം വാക്കുകളെ കാര്യമായിട്ട് എടുക്കാതിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളും ആഗ്രഹിക്കുന്നത്. അത് ഓരോരുത്തരുടെ രാഷ്ട്രീയമായിട്ടുള്ള നിലപാടുകൾ വെച്ച് അന്യോന്യം കുത്തി നോവിക്കുന്ന പരിപാടികൾ പെട്ടൊന്നു മാത്രം. പക്ഷേ രാജ്യം എല്ലാത്തിനും മേലെയാണല്ലോ. ആയതുകൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒരു ആക്സിഡൻ്റ് ആയിട്ട് കാണാനാണ് നമ്മളൊക്കെ ആഗ്രഹിക്കേണ്ടത്, ആഗ്രഹിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം പുൽവാമയുണ്ടായപ്പോൾ ബി ജെ പി ഗവർണറായിരുന്ന, ബി ജെ പിയുടെ ഗവർണർ, കാശ്മീരിലെ ഗവർണറായിരുന്ന സത്യപാൽ മാലിക്, വൃദ്ധനാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞ മൊഴികൾ ഇപ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പ് കാലത്തൊരു ആക്രമണമുണ്ടായപ്പോൾ അതേതോ ഭീകരവാദികൾ ഇന്ത്യയെ നോട്ടം വെച്ച് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതാണ് എന്ന് നൂറ് ശതമാനം കരുതാൻ കഴിയുന്നില്ല എന്നുള്ള സത്യം ഉള്ളത് തുറന്നു പറയുന്നു മാത്രം. കാരണം ബി ജെ പി ഗവർണറായിരുന്ന സത്യപാൽ മാലിക് ബി ജെ പിക്കാരുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. അദ്ദേഹം അന്ന് പറഞ്ഞ മൊഴികൾ എൻ്റെ അന്തരംഗത്തിൽ സുഖകരമല്ലാത്ത തിരയിളക്കം സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, somebody is sticking behind this. ഏതോ ഒരുവൻ. ഒരു കാര്യം ഉറപ്പാണ്, ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ, ഈ ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഭീകരാക്രമണം, അതിൻ്റെ പുറകിൽ ഉണ്ട്, അത് സത്യമാണ്, ഒരു ഭീകരൻ. അതിൻ്റെ പുറകിലൊരു ഭീകരനുണ്ട്, അവനെ കണ്ടുപിടിക്കണം. അതല്ലാത്തോടത്തോളം കാലം നമ്മൾ നമ്മുടെ സംരക്ഷണത്തെക്കുറിച്ച് നമുക്ക് വേവലാതി ഉണ്ടായിരുന്നില്ല ഒരു കാലഘട്ടത്തിൽ. കാരണം എന്താ? ഇവിടെ ഇവിടെ സൈനികരുണ്ട്, ഇവിടെ പോലീസുകാരുണ്ട്, രഹസ്യ പോലീസുകാരുണ്ട്. നമുക്ക് ധൈര്യമായിട്ട് വഴിയിലിറങ്ങി നടക്കാം. ആരും നമ്മളുടെ മുഖത്തേക്ക് വിരൽ ചൂണ്ടില്ല. നമ്മുടെ സ്ത്രീകളെ ഒറ്റയ്ക്ക് പറഞ്ഞു വിടാം.
ഇന്നത്തെ സ്ഥിതി എന്താണ്? ശത്രുവിനെതിരെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിരുന്നത്, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ യുദ്ധമൊക്കെ ഉണ്ടാവുമ്പോൾ അവരെ തിലകം തൊട്ടിട്ടാ വിടുക സൈനികരെ. അവരുടെ കയ്യിൽ രക്ഷാബന്ധം കെട്ടിക്കൊടുക്കാറുണ്ട്. ഇന്നിപ്പോൾ സ്ഥിതി എന്താണ്? അവർ നമ്മുടെ കയ്യിൽ രക്ഷാബന്ധം കെട്ടി തരേണ്ട അവസ്ഥ. ഞങ്ങളിത് പോകുന്നു, തിരിച്ചു വന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയുന്ന പോലെ അവരുടെ സംരക്ഷണം അപകടത്തിലാണ്. അതുപോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. സൈന്യത്തിനും സൈനികർക്കും വേണ്ടി, അവരുടെ അവരുടെ സംരക്ഷണത്തിന് വേണ്ടി നമ്മളെല്ലാം പ്രാർത്ഥിക്കേണ്ട ഗതികേടുള്ള കാര്യങ്ങൾ വരുന്നത്. പക്ഷെ ആരോടാ പ്രാർത്ഥിക്കുക? ദൈവത്തോടോ? രാജ്യം ഭരിക്കുന്ന മോഡി അദ്ദേഹം നിരക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്, മോഡിക്ക് ഗ്യാരണ്ടി. ഞാൻ മോഡിയോടൊരു കാര്യം ചോദിച്ചോട്ടെ കൂട്ടത്തിൽ, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്നത്? എന്തെങ്കിലും ഒരു ഗ്യാരണ്ടി കൊടുക്കണമെങ്കിൽ കയ്യിൽ പൈസ വേണ്ടേ? പണമില്ലാത്തൊരു ഗ്യാരണ്ടി നടക്കില്ലല്ലോ. വായുവിലൊരു കോട്ട കെട്ടാൻ പറ്റില്ലല്ലോ. എയർ ഇൻ the castle, അത് പറ്റില്ലല്ലോ. അപ്പൊ നിങ്ങൾ ഗ്യാരണ്ടി കൊടുക്കുന്നത് എൻ്റെ പൈസ കൊണ്ടാ, എൻ്റെ പൈസ കൊണ്ടാ. ഞാനൊരു തീപ്പെട്ടി വാങ്ങിക്കുമ്പോൾ അതിൻ്റെ പുറകിലുണ്ട് ടാക്സ്. ഞാനൊരു പുസ്തകം വാങ്ങിക്കുമ്പോൾ അതിൻ്റെ പുറകിലുണ്ട് ടാക്സ്. ആ ടാക്സ് കൊണ്ട് നിങ്ങൾ ഈ രാജ്യത്ത് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് സർക്കാരിൻ്റെ ഗ്യാരണ്ടി അങ്ങനെ വിലയിരുത്തിക്കൊള്ളൂ. വേണി ബി ജെ പി സർക്കാർക്ക് ആ ഗ്യാരണ്ടി എന്ന് പറഞ്ഞോളൂ. പക്ഷെ നിങ്ങൾ പറയുന്നത് പച്ചയായിട്ടുള്ള അഹങ്കാരമാണ്. മോഡിക്കാ ഗ്യാരണ്ടി. ഓരോ പ്രധാനമന്ത്രിമാരും പറയാത്തൊരു കാര്യം. എൻ്റെ കഴിവ് ഞാൻ വലിച്ചെറിഞ്ഞു തരുന്ന എല്ലും കഷ്ണമല്ലേടാ നിങ്ങളൊക്കെ തിന്നുന്നത് എന്ന രീതിയിലുള്ള പ്രഖ്യാപനം പണ്ടത്തെ മാടമ്പി സംസ്കാരത്തിന്റെ ബാക്കി പത്രമല്ലേടോ, ബാക്കി പത്രമല്ലേടോ നമ്മളീ കാണുന്നത്, മോഡിയിലൂടെ കാണുന്നത്. മോഡിക്കാ ഗ്യാരണ്ടി, മോഡിക്കാ കൊരണ്ടി, ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, നാരീ ശക്തി എല്ലാം പോയില്ലേ? നിങ്ങൾ സ്ത്രീകളെ, നിങ്ങൾ പെൺകുട്ടികളെ ഉയർത്തുന്നുണ്ടോ? പെൺകുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടോ? മെട്രോപൊളിറ്റൻ കോസ്മോപൊളിറ്റൻ സിറ്റികളിൽ കുറച്ച് ഫേസ് പൗഡർ ഇട്ട് കാണിക്കുന്നു. വിദേശത്ത് പോയിട്ട് കുറെ ഫേസ് പൗഡർ ഇട്ട് കാണിക്കുന്നു. എന്നും ഇന്ത്യയുടെ ഗ്രാമങ്ങൾ, ഇന്ത്യയുടെ ആത്മാവ് നിൽക്കുന്ന ഗ്രാമങ്ങളിൽ ഏത് കുട്ടിയാണ് മേലോട്ട് ഉയരുന്നത്? ഇന്നും കുടിലുകളിൽ താമസിക്കുന്ന പാമ്പുകളുടെയും പെരിച്ചാഴികളോടൊപ്പം കിടന്നുറങ്ങുന്ന രാജസ്ഥാനിലെയും യു പിയിലെയും ഉത്തരേന്ത്യയിലെ ഗ്രാമങ്ങളിലുള്ള ജീവിതം, അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഏത് ബേട്ടിയാണ് നിങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്? എവിടെയാണ് നാരീശക്തി?
ഒരു പുതിയ കണക്ക് പ്രകാരം നൂറ്റി മുപ്പത്തിനാല് അധികാരികൾ, എം പിമാരും എം എൽ എമാരും മന്ത്രിമാരും ബലാത്സംഗ വീരന്മാരാ. ഇപ്പൊ നമ്മൾ കാണുന്നുണ്ടല്ലോ, കഴിഞ്ഞ വർഷം ഇവിടെ കിടന്ന് നടക്കുകയായിരുന്നു, കർണാടകത്തിൽ കിടന്ന് നടക്കുകയായിരുന്നു മോഡി. നിലത്തെ കൂടെയല്ല, രഥത്തിൽ കയറിയിട്ട് road show, road show, road show. ആർക്ക് വേണ്ടിയിട്ടാ? അച്ഛൻ ണയ്ക്ക് വേണ്ടിയിട്ട്, മോൻ ണയ്ക്ക് വേണ്ടിയിട്ട്, അല്ലേ? രണ്ട് എണ്ണമാര്, അച്ഛത്തറിയല്ല, രണ്ടെണ്ണ, രേവണ്ണ, അച്ഛൻ രേവണ്ണ, മോൻ രേവണ്ണ, ബലാത്സംഗ വീരന്മാര്. ഇന്നിപ്പോ സ്ഥാനാർത്ഥികളെ നിർത്തിയതും ആ രീതിയിലെ സ്ഥാനാർത്ഥികളെ പോലും നിർത്തിയിട്ടുള്ളത് കുറെ ബലാത്സംഗ വീരന്മാര്. ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് ഗുസ്തി ഫെഡറേഷനിൽ ഇരിക്കുമ്പോൾ അവിടെയുള്ള പെൺകുട്ടികളെ മുഴുവൻ കയറി പിടിക്കാൻ നോക്കിയവൻ, ഉന്നാവോ കേസിലെ പ്രതി, കത്വ കേസിലെ പ്രതി, ബിൽക്കിസ് ബാനു കേസിലെ പ്രതികൾ. ഇതൊരു ബലാത്സംഗ പാർട്ടിയായി മാറിയില്ലേ? ബലാത്സംഗ ജനതാ പാർട്ടിയായിട്ട് മാറിയില്ലേ? ഇതൊക്കെയല്ലേ മോഡി കാ ഗ്യാരണ്ടി? ഇതൊക്കെയല്ലേ മോഡി കാ ഗ്യാരണ്ടി? സൈനികരുടെ ജീവന് പോലും മതിയായിട്ടുള്ള സംരക്ഷണം കൊടുക്കാൻ കഴിയുന്നില്ല. ആരാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും അതിൻ്റെ സോഴ്സ് കൃത്യമായിട്ട് കണ്ടെത്താൻ കഴിയുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം പുൽവാമയിൽ നടന്ന സംഭവം ആരോ ഏറ്റെടുത്തു, അത്രമാത്രം ആയതുകൊണ്ട് അവരാണെന്ന് വിലയിരുത്തി. ചാവേർ പടയാളികളായിരുന്നു. ഇത്തവണ വെടിവെച്ചത് എവിടുന്നോ വെടിവെച്ചു. അവരെയും ഇതുവരെ തെരച്ചിൽ തെരച്ചിൽ അവസാനിച്ചിട്ടില്ല, കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്താണ്, എങ്ങനെയാണ് ഇതിനെ നമ്മൾ വിലയിരുത്തേണ്ടത്? എങ്ങനെയാണ് ഈ സംഭവത്തെ നമ്മൾ ഇനി കാണേണ്ടത്? ഭീകരാക്രമണം നടത്തുന്നു, നടത്താൻ പോകുന്നു എന്നുള്ള കാര്യങ്ങൾ ഇന്ത്യയിൽ ഒരു രഹസ്യ പോലീസിനും അറിയാൻ കഴിഞ്ഞില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണോ? അതിനു വേണ്ടുന്ന പ്രിക്കോഷൻസ് എടുക്കാൻ ഇന്ത്യയെ പോലുള്ള ലോകശക്തിയിൽപ്പെട്ട രാജ്യത്തിന് കഴിഞ്ഞില്ല എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതോ ഇത് ആരൊക്കെയോ എന്തിനൊക്കെയോ വേണ്ടി സ്വാർത്ഥ താല്പര്യ സംരക്ഷണം നേട്ടങ്ങൾക്ക് വേണ്ടി ആസൂത്രണം ചെയ്തതാണ് എന്ന് വേണോ സങ്കടത്തോടുകൂടി മനസ്സിലാക്കാൻ?
അറിയാണ്ട് ചോദിക്കുകയാണ്, ആരെയും കുറ്റപ്പെടുത്തുകയല്ല. പക്ഷെ നമ്മുടെ സമൂഹം സംസാരിക്കുന്നു. സമൂഹം വൈകൃതാത്മകമായിട്ടുള്ള ചിന്തകളെ കൊണ്ടായിരിക്കും അവര് മുന്നറിയിപ്പ് നൽകുന്നു. അന്ന് പുൽവാമയുണ്ടായി, ഇന്നും ഉണ്ടാകും എന്തെങ്കിലുമൊക്കെ. ആ സമയത്താണ് പൂഞ്ചില് ഈ ആക്രമണം നടക്കുന്നത്. സൈനികർക്കും സൈന്യത്തിനും സംരക്ഷണമില്ലെങ്കിൽ നമ്മളെങ്ങനെയാ ജീവിക്കുക സന്തോഷമായിട്ട്? എങ്ങനെയാ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക ഈ രാജ്യത്ത്? ഇതിനൊക്കെ മറുപടി തരേണ്ടുന്ന സർക്കാരുകൾ, ഇതിനൊക്കെ മറുപടി തരേണ്ടുന്ന ബി ജെ പി സർക്കാർ അതിന് മറുപടി തരുന്നില്ല. അവർക്ക് ബുൾഡോസർ സംസ്കാരമാണ്. അവർക്ക് ഇഷ്ടമില്ലാത്തവരെ അവർ നിരപ്പാക്കുന്നു. പണ്ട് ടിയാനൻമെൻ സ്ക്വയറിൽ ഇരുപതിനായിരം കുട്ടികളെ ചതച്ചരച്ച് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ നടപടി പോലെ തന്നെ ഇന്ത്യയിൽ നടക്കുന്ന പല സംഭവങ്ങളും തങ്ങളുടെ ചിന്താ പദ്ധതികൾക്ക് അനുരോധമല്ലെങ്കിൽ അനുരൂപമല്ലെങ്കിൽ അവിടേക്ക് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യുന്നില്ല. അപ്പൊ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ഗവൺമെന്റിൽ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഭരിക്കുന്നു, നിങ്ങളുടെ കാര്യം അതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. ഇവിടെ ഒരു കോഴി വന്ന് നടക്കുന്നുണ്ട്, സുരേഷ് കോഴി. അയാളോട് ചോദിച്ചു മണിപ്പൂരിലെ കാര്യം എന്ന് ചോദിച്ചപ്പോൾ അത് നോക്കാം, അവിടെ ആണുങ്ങളുണ്ട്, മണിപ്പൂരിലെ ആണുങ്ങളൊക്കെ അവർ നോക്കിക്കോളും, അത് ഞങ്ങളുടെ കാര്യമല്ല. അപ്പൊ എന്താണ് സർക്കാർ എന്ന് പറയേണ്ടത്? നിർവചനം എന്താണ്? കേരളത്തിലൊരു സർക്കാരുണ്ട്, പിണറായി വിജയൻ ഭരിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലൊരു സർക്കാരുണ്ട്, സ്റ്റാലിൻ ഭരിക്കുന്നുണ്ട്. മദ്രാസിന്റെ അങ്ങേയറ്റത്ത് കിടക്കുന്ന കന്യാകുമാരിയിൽ പ്രളയമുണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മുടെ കാര്യമല്ല, അത് അവർ നോക്കിക്കോളും എന്നാണോ പറയേണ്ടത്? അങ്ങനെയാണോ പറയുന്നത്? മണിപ്പൂർ എന്നൊരു നാടുണ്ടായിരുന്നത്രേ, ഇന്നില്ല, എന്നാ നാടില്ല, എന്നത് പ്രേതഭൂമിയാണ്. ഏതായാലും ഇനിയൊരു മാൻഡേറ്റ് കൂടി, ഇനിയൊരു അവസരം കൂടി, മൂന്നാമതൊരു അവസരം കൂടി മോഡിക്ക ഈ പറയുന്ന തരത്തിലുള്ള ഗ്യാരണ്ടി നടപ്പാക്കാൻ വേണ്ടി അനുവദിച്ചു കൊടുത്താൽ ഇവിടെ അവസാനിക്കുകയാണ് നമ്മളുടെ ഭാരതത്തിൻ്റെ മഹിമ, ഭാരതത്തിൻ്റെ പെരുമ. അത് മാത്രമല്ല, ഭാരതം തന്നെ അവസാനിക്കും. ഇന്നത്തെ രൂപത്തിലിപ്പോൾ ഇന്നത്തെ രൂപത്തിൽ ഇനി ഭാരതമുണ്ടാകുമോ എന്ന് പോലും പറയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിച്ച് ചേർക്കും നമ്മളെല്ലാവരും കൂടി. ഇങ്ങനെ ഒരാൾക്ക് ഗ്യാരണ്ടി, ഭരിക്കാനുള്ള ഗ്യാരണ്ടി നമ്മൾ കൊടുത്താൽ. ജൂൺ നാലാം തീയതി അങ്ങനൊരു അപകടം സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. നമസ്കാരം.